Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ്കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ വീക്കിൻ്റെ ചാർട്ടാണ്. വൺ വീക്കിൻ്റെ ചാർട്ടിൽ പ്രധാനപ്പെട്ട പോയിന്റ്സ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു വലിയ പുൾ ബാക്ക് തന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നാണ്. വീണ്ടും മാർക്കറ്റ് ആ ഏരിയനെ അപ്രോച്ച് ചെയ്യുമെന്നുള്ള കണക്കൂട്ടലുണ്ട്. നോക്കിയാൽ കാണാം, ഇങ്ങനെ ഒരു പാറ്റേണിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയുള്ളൊരു ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോയാണ്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് വന്നതാണ്. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓവറോൾ മാർക്കറ്റ് ബുള്ളിഷ് തന്നെയാണെങ്കിലും ഈ വീക്ക് നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. അതൊരു കണ്ടിന്യൂഷൻ കിട്ടുമോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കീ ഏരിയാസിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില റിയാക്ഷൻസും മറ്റും കിട്ടാൻ സാധ്യതയുണ്ട്. എനിവേ, നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ കീ ഏരിയാസ് മാർക്ക് ചെയ്യാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയ പിന്നെ റെസിസ്റ്റൻസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് വൺ ഡേയിൽ. അതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ നമുക്ക് മറ്റൊരു റെസിസ്റ്റൻസ് ലെവലും കൂടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് വീണിരിക്കുന്നത് ഈ ഒരു ഏരിയനെ ടെസ്റ്റ് ചെയ്തിട്ടാണ്. ആ ഒരു ഏരിയനെയും നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞത്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്നാണ് ഒരു സ്ട്രോങ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് വലിയ രീതിയിലേക്ക് മുകളിലോട്ട് പോയത്. അപ്പോൾ ആ ഒരു ഏരിയനെ നമുക്ക് മാർക്കറ്റ് മാർക്ക് ചെയ്തിടാം. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇതും കൂടിയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത ഒരു ഏരിയ കൂടിയാണ്. ഇതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. സപ്പോർട്ടായിട്ട് തന്നെയാണ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഏരിയനേക്കാളും കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് റെസ്റ്റ് ചെയ്ത ഏരിയ ആണ്. മാത്രമല്ല അവിടെ നിന്ന് നല്ലൊരു വീഴ്ചയും കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്തു, താഴോട്ടേക്ക് വന്നു, വീണ്ടും റീടെസ്റ്റ് ചെയ്തു, വീണ്ടും ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്രേക്ക് ചെയ്ത സമയത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു നല്ലൊരു പാറ്റേൺ നമുക്കിവിടെ കാണാം. ആ ഒരു പാറ്റേൺ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത നല്ലൊരു സപ്ലൈ പ്ലസ് ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിൽ തന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഏരിയ ഈ ഒരു ഏരിയ ആണ്. ഇവിടെ ഒരു റീടെസ്റ്റ് നടന്നിട്ടില്ല, അപ്പം നമ്മൾ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നോക്കിയാൽ കാണാം ഇതിന് താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിൻ്റെ പ്രത്യേകത നോക്കിയാൽ കാണാം. ഈ ലെവലിൻ്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നതാണ്. അപ്പോൾ ഈ ഒരു ഇമ്പൾസീവ് മൂവ്മെന്റിന്റെ ഈ രണ്ട് ലൈൻസിന്റെ ഉള്ളിൽ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ ഇങ്ങനെ ലൈനായിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. വൺ അവർ ചാർട്ടിൽ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഏരിയനെ റീടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഏരിയയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം. അതിൻ്റെ മുകളിൽ വീണ്ടും റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയകളുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഇവിടെയും റീടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നത് ആ ഒരു ഇംബാലൻസിലേക്ക് വന്നിട്ട് വീക്കിലി ഇംബാലൻസിലേക്ക് വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിട്ടില്ല. രണ്ട് തവണയും അവിടെ നിന്നിട്ട് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. അതായത് മാർക്കറ്റ് ഒരു അത്യാവശ്യം സപ്പോർട്ട് എടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടം വരെ പോകാം എന്നാണ് അടുത്തൊരു അടുത്തൊരു സംശയം. അങ്ങനെയാണെങ്കിൽ പോകാൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്ന ഈ റെസിസ്റ്റൻസ് ഏരിയയിലെ ഇംബാലൻസിലേക്കായിരിക്കും കൂടുതൽ വരിക. ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് നമുക്ക് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണ്. ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഈ ഒരു ഹൈനെയും കൂടി ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ എന്തായാലും അവിടെ എത്തേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോഴും ഉറപ്പിക്കാൻ കഴിയില്ല, അതിനെ ബ്രേക്ക് ചെയ്ത് പോവുമോ എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം മാർക്കറ്റ് വലിയൊരു ബെയറിഷ് മൂവ്മെന്റിലാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് തന്നെ ചെയ്യാം. ഈ ഒരു സെൽ എൻട്രിക്ക് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിൽ എത്തിയതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് താഴോട്ടേക്ക് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. ആ ഒരു സെൽ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലിലായിരിക്കാം എത്തുന്നത്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് എത്താം. ശ്രദ്ധിക്കേണ്ടത് ഒരു ഇംബാലൻസ് ആണ്. ഈ രണ്ട് എൽ ഈ രണ്ട് ഓറഞ്ച് ലൈൻ എന്ന് പറയുന്നത് ഇംബാലൻസ് ആണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലൈനാണ് ഈ ബ്ലാക്ക് ലൈൻ. ആ ബ്ലാക്ക് ലൈനിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. സെവൻറ്റി ത്രീ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്താണ് അത് എടുക്കുന്നത്. വീണ്ടും താഴോട്ടേക്ക് ഇംബാലൻസുകളുണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ട്. അതെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വീക്കിലി ഇംബാലൻസുകളും അതുപോലെ മന്ത്ലി സ്ട്രോങ് ആയിട്ടുള്ളതൊക്കെ ആക്ട് ചെയ്യുന്ന ചെയ്യാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് പേഴ്സണലി പോയിട്ട് ഒന്ന് നിങ്ങളുടേതായ രീതിയിൽ മന്ത്ലിയും വീക്കിലിയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക.
അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ ഒരു സെൽ എൻട്രി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സെൽ എൻട്രി പറഞ്ഞത്. ഒരു പക്ഷേ ഇത് ഫെയിലർ ആവാനും സാധ്യതയുള്ള ഒരു സെൽ എൻട്രി തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് വീഴുന്നത് അല്ലെങ്കിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഫെയിലർ ആവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മാർക്കറ്റ് നമുക്ക് പിന്നെ ഒരു ബൈ എൻട്രി ആണ് നോക്കാനുള്ളത്. ആ ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് ആണ്. മുകളിലേക്ക് വെച്ചതിന് ശേഷം ഇവിടം വരെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മൾട്ടിപ്പിൾ റീടെസ്റ്റ് ചെയ്ത ആ ഒരു ഏരിയ വരെ നമുക്ക് ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബൈ എൻട്രി എടുക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ബൈ എൻട്രി എടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ മുകളിലേക്കാണ് ബൈ എൻട്രി. ബൈ എൻട്രി എന്ന് പറഞ്ഞാലും അതിൻ്റെ ടാർഗറ്റും ഇവിടം വരെ വെച്ചാൽ മതി, ഇതിലേക്ക് മുകളിലേക്ക് വെക്കാതിരിക്കുക. വെക്കണമെങ്കിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിയിട്ട് വരുന്ന റീടെസ്റ്റിലായിരിക്കണം. അത് ഇതിൻ്റെ മുകളിലേക്ക് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെയ്യരുത്. ഇനി ഒരു മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞാൽ ഇതിൻ്റെ താഴോട്ടേക്ക് വന്നു, താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു നല്ല രീതിയിലൊന്ന് ഒരു വലിയൊരു ഇമ്പൾസീവ് മൂവ് തന്നു, അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിലോട് കൂടി വലിയൊരു ഇമ്പൾസീവ് മൂവ് തന്നു കഴിഞ്ഞിട്ട് ഒരു കണ്ടിന്യൂഷൻ, ഒന്നോ രണ്ടോ ക്യാൻഡിൽ കണ്ടിന്യൂഷൻ മുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുള്ള പിന്നെ റീടെസ്റ്റ്. ആ റീടെസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലായിരിക്കണം, ഈ ഫസ്റ്റ് ലൈനിൻ്റെ മുകളിലായിരിക്കണം. ഇവിടെയല്ല, ഈ ഫസ്റ്റ് ലൈനിൻ്റെ മുകളിലേക്ക് ആണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു ബൈ എടുക്കാം. ബൈ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ബൈയുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലൊക്കെ ആയിരിക്കും എത്തുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അവോയ്ഡ് ചെയ്യണം. മാത്രമല്ല വേറെ എന്തെങ്കിലും ഒന്ന് മുകളിലേക്ക് പോയിട്ടാണ് താഴത്തേക്ക് വരുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പാറ്റേൺസ് ഉണ്ടാവും, ഇതുപോലെ ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിൽസോ ഇംബാലൻസോ ഇംബാലൻസോ റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയാസോ അങ്ങനെയുള്ള പല പല പാറ്റേൺസ് ഉണ്ടാവും. ആ പാറ്റേൺസിലേക്ക് വെച്ചിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യുക, ടാർഗറ്റ് എക്സിറ്റ് ചെയ്യുക. അത് ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് അത് എന്തായാലും വീക്ഷിക്കണം, അല്ലാതെ നമുക്ക് കിട്ടില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകൾ പറയുന്നത്. എൻട്രി സാധ്യത എന്ന് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്, അതായത് സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നന്നായി താഴോട്ടേക്ക് എത്താം. അല്ല അവിടെ നിന്നൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിലും മാർക്കറ്റ് ഒരു പക്ഷെ വലിയൊരു അപ്പ് മൂവ്മെന്റ് തരാനും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അത് കൺഫർമേഷൻ ഹയർ ടൈം ഫ്രെയിമിൽ തന്നെ എടുക്കണം, ചെറിയ ടൈം ഫ്രെയിമിലേക്ക് എടുക്കരുത്. ഇതെല്ലാം ഈ വരുന്ന വീക്കിലി അനാലിസിസിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് കൂടിയാണ്. ഇന്നത്തെ ട്രേഡ് നോക്കുന്ന സമയത്ത് കൃത്യമായി കൺഫർമേഷൻ എടുത്ത് ചെറിയ ചെറിയ ടാർഗറ്റും അതുപോലെ തന്നെ പ്രോഫിറ്റും വെച്ചിട്ട് ഇറങ്ങി പോരുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.